Rama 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 പാഹി മാം.
രാമായണം ആദ്യകാവ്യമാണ്. വാൽമീകി ആദി കവിയുമാണ്. ആ കവി രൂപപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പൂർവകാല തെറ്റുകളിൽ നിന്നുള്ള ഒരർത്ഥത്തിൽ അരുതെന്ന് പറഞ്ഞ് അതിനോട് വിട പറഞ്ഞ് ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായാണ് ലോകത്തിൻ്റെ പൊതുവായ ആവശ്യത്തിന് വേണ്ടി എഴുതിയ ഒരു കാവ്യമാണ് രാമായണം. രണ്ട് പക്ഷികളിലൊന്നിനെ ഒരു കാട്ടാളൻ എയ്ത് വീഴ്ത്തിയ വേദനയിൽ നിന്ന് ഊറി വന്ന ഭാഷയാണ് കാവ്യഭാഷയായി രൂപപ്പെട്ട് രാമായണമായി വികസിക്കുന്നത്. എനിക്ക് ആ ഭാവന ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഒരാൾ ഒരാളിൻ്റെ പൂർവ്വകാലത്തോട്, ഒരു കാട്ടാള ജീവിതത്തോട് വിട പറഞ്ഞ് ഒരു മനുഷ്യ ജീവിതത്തിനോട് പങ്കുചേരുമ്പോൾ വികസിക്കുന്ന രൂപമായിട്ടാണ് മഹർഷിയുടെ രൂപവും കവിയുടെ വളർച്ചയുമായി നമ്മോട് പറയുന്നത്. അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ മാത്രമല്ല, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും വേദനയ്ക്ക് കാരണമായ ഏത് കർമ്മവും അരുതെന്ന് പറയാൻ നല്ല മനുഷ്യൻ ബാധ്യസ്ഥനാണ്. അത്തരം ബാധ്യത നമുക്കുണ്ടെന്ന് ഒരുപക്ഷെ തൻ്റെ തന്നെ പൂർവകാലത്തെ തെറ്റുകളുടെ പ്രതീകമാണ് ആ കാട്ടാളൻ. അതിൽ നിന്ന് വിടവാങ്ങുന്ന ഒന്നിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ് കവിത. ആ മാനവിക ഭാവമാണ് രാമായണത്തിൻ്റെ രചനയ്ക്ക് നിദാനമായതെന്ന് നമ്മളോട് പറയുമ്പോൾ കവി അതിൽ ഒരു പക്ഷിയുടെ കണ്ണുനീരിൽ നിന്നാണ് തൻ്റെ പക്ഷമേതെന്ന് കൃത്യമായി രേഖപ്പെടുത്തി ഒരു കവിത എഴുതുമ്പോൾ ഒരു പക്ഷിയെ അദ്ദേഹം ഏറ്റവും വലുതായി ഒരു കഥാപാത്രമായി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അത് ജഡായുവാണ്. അതൊരു ഗോത്ര പേരാവാം, കാട്ടിൽ ജീവിക്കുന്ന ഒരു ഗോത്ര നായകനാവാം. പക്ഷേ വാൽമീകി ഒരു പ്രതീകം പോലെ പ്രതിപാദിക്കുന്നത് ഒരു പക്ഷി രാജാവായിട്ടാണ്.
പക്ഷിയുടെ വേദനയിൽ നിന്ന് കവിത രൂപപ്പെടുകയും ഒരു പക്ഷിയുടെ രക്തസാക്ഷിത്വത്തിലൂടെ ആ കവിത വികസിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഒരു പ്രധാന ചോദ്യം, ഒരു ദർശനം പോലെ നമ്മുടെ മനസ്സിലേക്ക് കവി സന്നിവേശിപ്പിക്കുന്നുണ്ട്. സീതയെ തട്ടിക്കൊണ്ടുപോകുന്നത് ഒരു രാക്ഷസ രാജാവാണ്. സീത സത്യത്തിൽ സൂക്ഷിക്കാൻ കവി ഏൽപ്പിക്കുന്നത് രാമലക്ഷ്മണന്മാരെയാണ്. രാമലക്ഷ്മണന്മാരിൽ നിന്ന് സീതയെ രാവണൻ തട്ടിക്കൊണ്ടു പോകുമ്പോൾ അതിനോടാദ്യം ഏറ്റുമുട്ടുന്നത് ഈ പ്രകൃതിയിലെ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ജീവിയായ ജഡായുവാണ്. ഒരു മിത്താണെങ്കിലും എൻ്റെ നാടിൻ്റെ പേര് ചടയമംഗലം എന്നത് ജഡായുമംഗലം എന്ന പേര് കൂടി ചേർന്നതാണ്. ഇന്നതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഒരു പക്ഷിക്ക് ഒരു പ്രാധാന്യം ഒരു കവി കൊടുക്കുമ്പോൾ ആ കവി പ്രകൃതിയുടെ കവി കൂടിയാണ്. സീതയുടെ നിലവിളി ആദ്യം കേൾക്കുന്നതും രക്ഷിക്കണമെന്ന് തോന്നുന്നതും രാജാവിനോട് ഭയമില്ലാതെ ഒരു പെണ്ണിന് വേണ്ടി ഏറ്റുമുട്ടുന്നതും ജഡായു എന്ന പക്ഷിയാണ്. രാവണനെ ഒരർത്ഥത്തിൽ എല്ലാവർക്കും ഭയമാണ്. നഗരാധികാരത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രത്യേകതയും ഉൾക്കൊള്ളുന്ന ഒരു കഥാപാത്രമാണ് രാവണൻ. ആ രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ, സീതയുടെ നിലവിളി കേൾക്കുമ്പോൾ ഏതാണ്ട് മരിക്കുമെന്ന് ഉറപ്പുള്ള ഒരു യുദ്ധത്തിന് സീതയെ രക്ഷിക്കാൻ പുറപ്പെടുന്ന ആദ്യത്തെ ആൾ ഈ ജഡായു എന്ന പക്ഷിയാണ്. ഇവിടെ ഒരു പ്രകൃതിപക്ഷ ചിന്ത മാത്രമല്ല, നമ്മുടെ നിലവിളി ആദ്യമായി സമൂഹത്തിൽ കേൾക്കാനും നമുക്ക് വേണ്ടി പൊരുതാനും ഒരുപക്ഷെ രക്തസാക്ഷിയാകാനും തയ്യാറാകുന്നത് പ്രകൃതിയിലെ പക്ഷികൾ പോലുള്ള ജീവസമൂഹമാണെന്ന് കവി നമ്മളോട് പറയുകയാണ്. സത്യത്തിൽ ആ പക്ഷികളെ സംരക്ഷിക്കാൻ ആധുനിക കാലത്തും നമുക്ക് കഴിയുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. നമുക്ക് നമ്മളെപ്പോലെ മനുഷ്യൻ മനുഷ്യനോട് ക്രൂരത കാണിക്കുന്നുണ്ട്, പക്ഷെ അതിലെത്രയോ വലിയ ക്രൂരതയാണ് മറ്റ് ജീവജാലങ്ങളോട് കാണിക്കുന്നത്. എന്നാൽ അതിലൊരു ജീവജാലമായ ഒരു പക്ഷി മനുഷ്യന് വരുന്ന ഒരു വേദനയിൽ രാജാവിനോടാണ് ഏറ്റുമുട്ടുന്നത്. എല്ലാ ആയുധങ്ങളുമുള്ള രാജാവിനോടാണ് ഏറ്റുമുട്ടുന്നത്. പുഷ്പക വിമാനമുള്ള രാജാവിനോടാണ് ഏറ്റുമുട്ടുന്നത്. ആകാശത്ത് വെച്ചാണ് ഏറ്റുമുട്ടുന്നത്. ആ ഏറ്റുമുട്ടാനുള്ള ഒരുതരം വേദനയോട്, ആ വേദന ആർക്കുള്ളതാണെങ്കിലും അതിൽ പങ്കുചേർന്ന് അത് കൊടുത്ത കാട്ടാള സ്വഭാവമുള്ള മനുഷ്യനോട് ഏറ്റുമുട്ടാനുള്ള യോഗ്യത പ്രകൃതിപക്ഷ ജീവസമൂഹത്തിൽ മുഴുവൻ നിക്ഷേപിച്ച് നിലനിർത്തുന്നു എന്നുകൂടിയുള്ള അറിയിപ്പാണ് ഈ ജഡായുവിൻ്റെ ഏറ്റുമുട്ടൽ. ജഡായു സീതയ്ക്ക് വേണ്ടിയുള്ള ആദ്യത്തെ രക്തസാക്ഷിയാണ്.
ഈ സീതയ്ക്ക് വേണ്ടിയുള്ള ആദ്യത്തെ രക്തസാക്ഷിയായി എന്തുകൊണ്ട് കവി ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്തില്ല? അല്ലെങ്കിൽ മനുഷ്യ സ്വഭാവമുള്ള ഇരുകാലിൽ ജീവിക്കുന്ന ഒരു ഏതെങ്കിലും ജീവിയെ തിരഞ്ഞെടുത്തില്ല? അവിടെ കവി തിരഞ്ഞെടുക്കുന്നത് സീതയ്ക്ക് വേണ്ടിയുള്ള ആദ്യ രക്തസാക്ഷിയാവുന്നത് ഒരു പക്ഷിയാണ്. ഈ പക്ഷിയെ തിരഞ്ഞെടുത്തത് എനിക്ക് തോന്നുന്നു അതിലൊരു ദർശനം മുൻവയ്ക്കുന്നുണ്ട്. ഈ പക്ഷികളെ കൂടി രക്ഷിക്കാനും അതുകൂടി സൗഹൃദത്തിൻ്റെ ഭാഗമാക്കാനും അതുകൂടി പങ്കുചേരുന്ന ഒരു ലോകത്താണ് മനുഷ്യൻ്റെ സ്ഥാനമെന്ന് കൃത്യമായി പറയാനും വാൽമീകി ശ്രദ്ധിക്കുന്നുണ്ട്. ആ പക്ഷി രാവണനോട് സീതയെ വിട്ടയക്കാൻ ആവശ്യപ്പെടുകയാണ്. രാവണൻ അത് സമ്മതിക്കുന്നില്ല. ആ സമ്മതിക്കാത്ത രാവണനോടാണ് സീതയ്ക്ക് വേണ്ടി പക്ഷി പോരാട്ടം നടത്തുന്നത്. പക്ഷിയുടെ കയ്യിൽ പ്രത്യേകിച്ച് ആയുധമില്ല. കാട്ടിലെ ജീവിക്കുന്ന മനുഷ്യൻ്റെ കയ്യിൽ മിക്കവാറും ആയുധം കാണുകയല്ല. ഒരു ഗോത്ര സമൂഹത്തിലെ മനുഷ്യൻ്റെ കയ്യിൽ ആയുധം കാണുകയല്ല. പക്ഷേ അവൻ്റെ ഉള്ളിൽ ഒരാശയം കാണും. ഒരു സമൂഹത്തിലെ വേദനകൾക്ക് സാക്ഷിയാകുമ്പോൾ ആ വേദനയ്ക്ക് കാരണമായ കാട്ടാള സ്വഭാവമുള്ള മനുഷ്യനോട് ഏറ്റുമുട്ടണമെന്ന ആശയം ഒരിക്കലും ചോരാതെ കാത്തു സൂക്ഷിക്കും ഒരു പക്ഷി. അല്ലെങ്കിൽ പക്ഷിയുടെ പേരുള്ള ഗോത്രത്തിലെ കാട്ടിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യൻ ഒരു നഗരാധികാരത്തോട് ആദ്യം ഏറ്റുമുട്ടുന്നത് അതിൻ്റെ തെറ്റിനോട് ഈ പക്ഷിയാണ്. ആ പക്ഷിക്ക് ദാരുണമായ ഒരന്ത്യമാണ് സംഭവിക്കുന്നത്. സത്യത്തിൽ പെണ്ണിന് വേണ്ടിയുള്ള രാമായണത്തിലെ ആദ്യ രക്തസാക്ഷിത്വം, പെണ്ണിന് വേണ്ടിയുള്ള രാമായണ കഥയിലെ ആദ്യ രക്തസാക്ഷിത്വം ഒരു പക്ഷിയെ വാൽമീകി ഏൽപ്പിക്കുമ്പോൾ ഈ പക്ഷികൾ ലോകത്ത് അല്ലെങ്കിൽ മരങ്ങൾ ലോകത്ത് അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾ ലോകത്ത് മനുഷ്യന് വേണ്ടി ഒരർത്ഥത്തിൽ പൂവായി മണം തന്നും കായ് പിന്നെ പഴമായി ഫലം തന്നും അതിൽ മധുരം ചേർത്ത് തന്നും നമ്മളെ സംരക്ഷിച്ചു പോകുമ്പോൾ നമ്മൾ അവരെയെല്ലാം ഇല്ലാതാക്കുകയോ കൊന്നൊടുക്കുകയോ അല്ലെങ്കിൽ നിർദാക്ഷിണ്യം അവരോട് പെരുമാറുകയോ ചെയ്യുന്ന മനുഷ്യൻ്റെ തെറ്റിന് എത്ര മനോഹരമായിട്ടാണ് മനുഷ്യന് വേണ്ടി മനുഷ്യൻ നിലവിളിക്കുമ്പോൾ മനുഷ്യൻ തന്നെ മനുഷ്യനോട് ചെയ്യുന്ന തെറ്റിൽ ശരിയായ മനുഷ്യന് വേണ്ടി തെറ്റ് ചെയ്യുന്ന മനുഷ്യനോട് ഏറ്റുമുട്ടി രക്തസാക്ഷിത്വം വരിക്കുന്ന ജഡായു എന്ന കഥാപാത്രത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പ്രകൃതി സാക്ഷരതനാവാനുള്ള, പ്രകൃതിയോട് സ്നേഹപൂർവ്വം പെരുമാറാനുള്ള, പക്ഷിയോടും മൃഗത്തോടും മറ്റ് ജീവസമൂഹത്തോടും സൗഹൃദം സ്ഥാപിക്കാനുള്ള അത്തരം ഒരു ജീവിതക്രമത്തിൽ അതിനെ കൂടി ഉൾപ്പെടുത്തുന്ന ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ, ഒരു സാമൂഹ്യ വിശാലതയുടെ നന്മ ഉൾക്കൊള്ളാനുള്ള, രാവണനില്ലാതെ പോകുന്ന, മറ്റുള്ളവർക്കുണ്ടാകേണ്ടുന്ന ഒരു പവിത്രമായ മാനവികതയുടെ നിദർശനമാണ് ഈ ജടായുവിലൂടെ കവി നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ചിലർ പറയുന്ന പോലെ ഇത് ആദി കാവ്യം മാത്രമല്ല, എല്ലാ കാലത്തേക്കുമുള്ള പ്രകൃതിപക്ഷ കാവ്യം കൂടിയാണ്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും കഥാപാത്രങ്ങളായി ചേർത്ത് വെച്ച, ലോകത്ത് ചേർത്ത് വെക്കേണ്ടുന്ന, പ്രകൃതിയോട് അനുസരണയോടെ പെരുമാറേണ്ടുന്ന മനുഷ്യനുള്ള സന്ദേശം കൂടിയാണ്. ആ സന്ദേശം ഉൾക്കൊള്ളുന്ന സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ഏറ്റുമുട്ടി രക്തസാക്ഷിയാവുന്ന ഈ പക്ഷി നമ്മുടെ പക്ഷം ചേരേണ്ട മനസ്സിൻ്റെ പ്രതിനിധി കൂടിയാണ്. സത്യത്തിൽ ജടായു പക്ഷത്താണ് നമ്മൾ നിൽക്കേണ്ടത്. രാവണപക്ഷത്ത് നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടത്. രാവണനോട് ഏറ്റുമുട്ടി സീതയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നെ സീതയെ തട്ടിക്കൊണ്ട് പോയി എന്ന് രാമലക്ഷ്മണന്മാരോട് പറയാൻ കഴിയുന്ന, പറഞ്ഞു മരിക്കേണ്ടി വന്ന ആദ്യ രക്തസാക്ഷിയായ പക്ഷിയുടെ കഥ പറയുമ്പോൾ പക്ഷി മൃഗാദികളോടും വൃക്ഷലതാദികളോടും പ്രകൃതിയോടും പക്ഷം ചേരേണ്ട ഒരു ഉത്തരവാദിത്വം ആധുനിക മനുഷ്യനും ഉണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് രാമായണം ഈ കഥാപാത്രത്തിലൂടെ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ആ കഥാപാത്രത്തിൻ്റെ നന്മ കൂടി ഉൾക്കൊള്ളുന്ന ഒരു നാട്ടിൻ്റെ ഐതിഹ്യത്തിൻ്റെ പിന്നിലുള്ള പ്രകൃതിപക്ഷ വികാരം കൂടി ഉൾക്കൊള്ളുന്ന എനിക്ക് ഈ കഥാപാത്രം രാമായണത്തിലെ ഒരു ഉജ്ജ്വല കഥാപാത്രമാണ്, ഒരു ഉജ്ജ്വല രക്തസാക്ഷിത്വമാണ്. അത് സ്ത്രീയുടെ മാനത്തിന് വേണ്ടിയുള്ള, സ്ത്രീക്ക് വേണ്ടിയുള്ള രാമായണത്തിലെ ആദ്യ രക്തസാക്ഷിയാണ്.
രാമ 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 പാഹി മാം.